ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി നല്ല ഒരു കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല റേറ്റ് കുറച്ചിട്ടുള്ളതാണ്. 6 കളറിൻ്റെ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഫസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കാറ്റസ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല ഹാങ്ങിങ്ങോ അല്ലെങ്കിൽ ഇൻഡോർ സൈഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ക്രിസ്മസ് കാറ്റസ്. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്. 10 കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നല്ല വലിയ പൂക്കളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അധികം കെയറിങ് ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ തണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു കുപ്പിയിലെ വെള്ളത്തിലോ അല്ലെങ്കിൽ നട്ടാലോ നമുക്ക് പെട്ടെന്ന് പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. ഇത് നമുക്ക് മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല കാണാൻ നല്ല പോലെ പൂത്ത് നിറഞ്ഞ് നിൽക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. കുറേ പേരിത് ഹാങ്ങിങ് ആയിട്ട് വളർത്താറുണ്ട്. എങ്ങനെ വളർത്തിയാലും നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിന് കെയറിങ് എന്ന് പറഞ്ഞാൽ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയോട് കൂടി നല്ല പോലെ പൂത്ത് കിട്ടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. 10 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. ഇത് ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത പ്ലാന്റ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. എല്ലാം ഡബിൾ പെറ്റൽസ് ആണ് ഫ്ലവർ വിരിയുന്നത്. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ അത് വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന് പോട്ട് മിക്സിൽ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യേണ്ടത് കരിയിലേൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് ചൂടുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് അസേലിയ പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി.
അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു 6-7 കളറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് റോസാപ്പൂവായിട്ട് തോന്നും നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. അത്രയ്ക്കും നല്ല സാമ്യം തോന്നുന്നൊരു ഫ്ലവറാണ്. ഇതിൻ്റെ പൂവിനും പൂവിൻ്റെ എതളുകൾക്കും ഇലകൾക്കൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടത് പറഞ്ഞാൽ മതി. അടുത്തത് നമ്മുടെ ഒരു കോംബോയാണ് ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗി ഉള്ളൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിന് നമ്മൾ 10 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഇല ചെടികളൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണിത്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലപോലെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം നല്ല ഭംഗിയാണ് താനും, വലിയ പൂക്കളാണ് താനും. 5 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. അടുത്ത കോംബോ നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. എല്ലാ പൂക്കളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബോളാകൃതിയിലാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. ഇത് 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. ഇത് നമുക്ക് നന്നായിട്ട് വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. അടുത്തത് നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾ നമ്മളിതിലൊരു 10-12 വെറൈറ്റീസ് ഇതിലിട്ടിട്ടുണ്ട്. ഈ 12 വെറൈറ്റീസിനും ഏതെടുത്താലും വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന, കൊലകുത്തി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് നമുക്ക് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഇപ്പോൾ ജോലി തിരക്കുള്ള ആൾക്കാർക്കും നമുക്കിത് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അത്രയ്ക്കും പോലും നമുക്ക് കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഈ വള്ളിച്ചെടികൾ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇതിൽ ചില പ്ലാന്റ്സിനൊക്കെ നല്ല സ്മെല്ലുള്ളതുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഏതെടുത്താലും വെറും 55 രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ പേയ്മെൻ്റ് എല്ലാം നമ്മൾ ജി പേയോ ഫോൺ പേ വഴിയാണ് ചെയ്യുന്നത്. അയച്ചു തരുന്നത് DTDC വഴിയോ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് എനിക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. ഓക്കെ.